Hello hello hello, എവിടെടാ എല്ലാരും? എവിടെ?
ഞങ്ങളിവിടെ ഇവിടെ ഉണ്ട് കണ്ടാ, ഇവിടെ അടുത്തൊക്കെ ഉണ്ട്. മണി മണി ടർഫിന്റെ അടുത്ത്.
എന്ന് പറഞ്ഞാ എവിടെ? ആ മിനിയണ്ണ റേഡിയോയിലുണ്ടായിരുന്നു എത്ര നേരം?
ഇല്ലടാ ഇല്ലടാ, ഞാൻ ഇപ്പതാ വന്ന് മറ്റേ പൊട്ടി മുളച്ച് വീണ ഇതിലോട്ട്.
After two years we are meeting.
കുറച്ചധികം കാലമല്ലേ കണ്ണാപ്പി?
ഓ ഒരു മൂന്ന് വർഷമായി അണ്ണാ. മൂന്ന് വർഷമൊക്കെ
ഓർക്കാറുണ്ടായിരുന്നടാ. മൂന്നല്ല, എത്ര കൂട്ടി പറയില്ലേ, രണ്ടേ ഉള്ളൂ.
അണ്ണാ ഞാൻ ഇങ്ങനെ ഓർക്കാറില്ല അണ്ണനെ.
എടാ ഞാൻ നിന്നെ എന്നും ഓർക്കും ഞാൻ.
ആ അത് അത് തന്നെ ഓർത്ത് പറ്റില്ല.
എടാ എടാ പണ്ടൊക്കെ ഇന്റർനെറ്റ് ഇല്ല, ഓർത്ത് വെച്ചിട്ടായിരുന്നില്ല. എനിക്ക് നിന്നെ ഞാൻ ഓർത്തുണ്ടല്ലോ. ഓ വിഷയമായിരുന്നല്ലേ, എപ്പോഴും ഓർക്കും ഞാൻ നിന്നെ.
അണ്ണ- അണ്ണൻ അണ്ണൻ സിറ്റി വരുമ്പോ എന്നെ ഓർക്കാത്ത ദിനങ്ങളില്ലായിരുന്നല്ലേ?
ഓ, ഞാൻ നിന്നെ ഓർക്കാതെ എനിക്കൊരു ദിവസം ഇല്ല.
പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണൻ അണ്ണൻ ഇപ്പോഴേലും കേറിയില്ലായിരുന്നേ. അടുത്ത മറ്റേ ഏ, വ- വള്ളം മുങ്ങി മരിച്ചെന്ന് പറഞ്ഞ അണ്ണനെയും എൻഡ് ചെയ്യാനായിട്ടിരിക്കുവായിരുന്നു നമ്മള്. പിത്തളച്ചിയുടെ പോലെ.
അതെ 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 അത് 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 അതൊക്കെ പേടിച്ചാണ് ഞാൻ ഒരു വരവ് തിരിച്ചു വരവ്.
പി- പിത്തൾ- പിത്തളച്ചി പ്ലെയിൻ ക്ലാ പ്ലെയിൻ പ്ലെയിൻ ക്ലാഷിലായിരുന്നു അണ്ണൻ വെള്ളം മുങ്ങി.
പിത്തൾജിയുടെ ശവശരീരം വല്ലതും കിട്ടിയിരുന്ന?
ഇല്ല ഇല്ല ഇല്ല, അത് കിട്ടില്ല, അത് കിട്ടില്ല, പൊടി പോലും ഇല്ല. അമ്മാതി കേട്ടാ പോയത്, പൊടിഞ്ഞു പോയി. ഞാൻ സിറ്റി കയറി വന്നപ്പോഴേ തള്ളക്കുള്ളൂ ഇവിടെ. എന്തൊരു സിറ്റി അല്ലേ?
ഒരു പ്രീമിയം ഫീൽ തന്നെ.
എടാ മുച്ചിനെയല്ലേ വണ്ടി ഓടിച്ചു പോയവൻ? പിന്നെ ആരോടാ ഒറ്റയ്ക്കാണോ?
ഞാനാ ഓടാ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്. ഇവിടെ നമ്മളൊക്കെ കമ്പനിയായിട്ട് ആരുണ്ടടാ, നമ്മള് ഒറ്റയ്ക്കല്ലേ എന്നും.
അണ്ണാ എവിടെ നിങ്ങളെവിടെ സ്കൂളിൽ നിൽക്കുന്ന പറഞ്ഞ സ്കൂളിലാണോ?
സ്കൂളിൽ നിന്നൊക്കെ ഇറങ്ങി. നമ്മളിപ്പം ഇവിടെ മന്ദാരത്തിന്റെ ഗേൾ ഫ്രണ്ടിന്റെ പരിചയപ്പെട്ടോണ്ടിരിക്കണം.
ആ അതെവിടെ അണ്ണാ?
Seven three three four.
Seven three three four.
നീ വാ.
ആ വരുന്ന വരുന്ന.
രണ്ടെണ്ണോളം എന്നെ അറിഞ്ഞു കൊല്ലുമല്ലേ?
അല്ല മെന്നിയണ്ണ after long time. Come on.
എടേ
അണ്ണാ after after long time.
എത്ര വർഷമാണ് നിന്നെ കണ്ടിട്ട്?
സത്യമല്ലാണ്, രണ്ട് വർഷം രണ്ട് വർഷമല്ലേ? മാറ്റങ്ങളൊക്കെ ഉണ്ടോ എനിക്ക് നോക്കി, ശരീരമൊക്കെ നോക്ക്.
വല്ല മാറ്റമുണ്ട് എന്നെ കണ്ടിട്ട്? കുറച്ച് മസിലൊക്കെ വെച്ചിട്ടില്ലേ?
ഓ അതൊക്കെ എത്ര ഉള്ളതാ.
ആ വെള്ളമടി വെള്ളമടിയുടെ ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അടിയോട് അടി.
അയ്യോ, അണ്ണാ, മദ്യം അത് അണ്ണാ, മദ്യം മനുഷ്യനെ
ജീവിച്ചിട്ട് കാര്യമില്ല കണ്ണാ, പിന്നെ ജീവിക്കണം എന്നില്ലടാ. പെട്ടെന്ന് അടിച്ചങ്ങ് തീരണം, മനസ്സിലായി? അത്രേ ഉള്ളൂ.
അത് അത് വലിയ താമസം ഇല്ലല്ലോ അണ്ണാ.
അതെ, ഒരു കെട്ടിപ്പിടിച്ചേക്ക് നീ എന്നെ എന്തായാലും അധികം കാലം കാണില്ല ഞാൻ.
ആ, ഓ ഹൈദാരാണ് അലീനായിരുന്നു.
റോസ്ലിന്റെ അടുത്ത് ഞങ്ങള് ചോദിച്ച്.
ആ റോസിന്റെ അടുത്ത് ചോദിച്ച്.
ആ
അണ്ണാ അണ്ണാ
എടാ,
Congrats.
അതെ സോറി, ആള് മാറി ആള് ആള് മാറി.
എന്താണ് കാണിക്കുന്നേ?
അണ്ണാ പിടിച്ചണ്ണാ, ബിസി അണ്ണാ ബിസി.
എന്നെ തന്നെ കെട്ടിപ്പിടിക്കണേ.
ഓക്കെ.
ആ റോസിന്റെ അടുത്ത് ചോദിച്ച്,
റോസിന്റെ അടുത്ത് ഞങ്ങള് ചോദിച്ച് MENNY അണ്ണനുമായിട്ട് കമ്മിറ്റഡ് ആവണോന്ന്. അപ്പൊ അവള് പറയാ എനിക്ക് കണ്ണാപ്പിയോട് ചോദിക്കണോന്ന്.
അതെന്താ?
കണ്ണാപ്പി ഞാൻ കണ്ണാപ്പി ഞാനൊക്കെ പറഞ്ഞിട്ടില്ല കണ്ണാപ്പി.
അങ്ങനെ പറഞ്ഞില്ല, പറഞ്ഞില്ല.
അതുകൊണ്ടാണ്
ഞാൻ അങ്ങനെ ഒരു
അല്ല അതെന്താ അതെന്താ കാര്യം അതെന്താ കാര്യം റോസേ?
കണ്ണാപ്പി പറയില്ല കണ്ണാപ്പി.
അത് എന്നോട് ചോദിക്കുന്നേ?
താല്പര്യമില്ല എനിക്ക്, ജസ്റ്റ് ഒരു ഇത് മതി.
നീ
ഏ, ഏ, എന്റെ അണ്ണ എന്റെ അണ്ണനാ റോസേ, ധൈര്യമായിട്ട് കയറി പ്രേമിച്ചോ, ധൈര്യമായിട്ട് കയറി പ്രേമിച്ചോ എന്റെ അണ്ണനാ.
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
കണ്ണാപ്പി ഞാൻ അങ്ങനെ ചോദിക്കാൻ പറഞ്ഞിട്ടുമില്ല, ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുമില്ല.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
മുതുകള്ളന്മാരെ
സാക്ഷികളെ സാക്ഷികളെ കൈ വെക്ക്, സാക്ഷികളെ കൈ വെക്ക്.
കണ്ണാപ്പി കണ്ണാപ്പി
എന്നോടൊക്കെ ചോദിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഞാനിപ്പോ എന്താ പറയാ റോസ, റോസിന്റെ ഇഷ്ടം.
നിന്നെ നിന്നോട് ഒരാൾ ഇഷ്ടാന്ന് പറഞ്ഞ് നടന്ന് അത് ഞാൻ ഫേക്കാണെന്ന് കണ്ടുപിടിച്ചു. അത്രയ്ക്ക് സത്യസന്ധമായിട്ടാ ഞാൻ നിക്കണത്. എന്റെ കാര്യം അല്ല, ഞാൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് എനിക്ക് തോന്നിക്കൂടെ?
ഇവള് പറയണ വിശ്വസിക്കല്ലേ. ഇവള്
എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല അണ്ണാ, ഇതെന്തിനാ ഇവള് പറയുന്നത്?
ഇത് മലയാളമല്ല, മലയാളമല്ല, ഇത് പഴയ കാലത്ത്
ആ, അതെനിക്ക് മനസ്സിലായില്ല.
അണ്ണാ ഞാനിത് നീ എനിക്കിതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലെന്ന് ഇവളെ പറഞ്ഞ് മനസ്സിലാക്കണം.
എനിക്കിത് അത്രയും പറയാനുള്ള മലയാളം അറിയില്ല.
എടാ പേട്ടണ്ടി നിന്നോട് സംസാരിക്കും വേണ്ടി. ആ, ആ വണക്കം
എടാ, കൊച്ചുപിള്ളേർക്ക് ഇങ്ങനെയാടാ സംസാരിക്കുന്നത്?
സോറി അണ്ണാ, സോറി അണ്ണാ, സോറി അണ്ണാ. അണ്ണാ കൊച്ചു പിള്ളേരാണല്ലേ ഇവ സ്കൂളിൽ കഞ്ചാവ് വിൽക്കുന്ന പരിപാടി, കൊച്ചു പയ്യൻ.
തന്നെ
ഓ
അയ്യോ അങ്ങനെയൊന്നും പറയില്ലേ, പാവം.
അതൊക്കെ ഓരോരുത്തരെ അപവാദം പറഞ്ഞ് പരത്തുന്നതാടാ.
ആ
അണ്ണാ, എനിക്ക് എന്തോ പോലെ ഇങ്ങനെ പെമ്പിള്ളേരുള്ളിടത്ത് നിന്നിട്ടാണ് എനിക്ക് ഞാൻ അങ്ങനെ നിക്കാറില്ലേ.
എടാ നിനക്ക് വല്ല ലൈനായടാ കണ്ണാപ്പി രണ്ടു
ഇല്ല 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 അണ്ണാ, ഇല്ല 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 ഞാൻ ഒരു ഒരു രണ്ടു വർഷമായിട്ട് നിത്യബ്രഹ്മചാരി.
ആയിട്ടില്ല.
ഇനി അങ്ങോട്ടോ ഇനി അങ്ങോട്ടോ അങ്ങനെയാണ് നിത്യബ്രഹ്മചാരി.
നിത്യ ആ, നി- ഓ, അങ്ങനെ അത് കൊള്ളാം, അത് കൊള്ളാം കണ്ണാപ്പി, അത് കൊള്ളാം.
ബ്രഹ്മചാരി. അത് അതാണ് അണ്ണാ നല്ലത്.
റോസ്ലിന് വിഷമമായിട്ടാ, ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു, മിണ്ടായിരിക്കണണ്ടാ.
ഏ?
റോ- റോ- റോസ്ലിൻ എന്തിനാ വിഷമാവുന്നത്?
പെട്ടെന്ന് കണ്ണാടി എടുത്ത് വെച്ചത് കണ്ടോ? കരയുന്ന കാണാതിരിക്കാൻ.
കണ്ണ് നിറയായിരിക്കാൻ, കണ്ണ് നിറയണ കാണാതിരിക്കാൻ.
എനിക്കെന്ത്
ഈ റോസ്ലിന് ഇഷ്ടമൊന്നും ഇല്ലണ്ണാ എന്നോട്, അവള് ഫീലിങ്സ് ഇല്ലാത്തൊരു ജന്തു അത്.
ആ അത്രേ ഉള്ളൂ.
ആ
ഇല്ല അങ്ങനെയല്ല അവള് പറഞ്ഞത്, പക്ഷെ കുറച്ചു മുമ്പ് അങ്ങനെയല്ല പറഞ്ഞത്.
അവളെന്താണ് അവളെന്താണ് പറഞ്ഞത്?
കണ്ണാപ്പിയോട് ചോദിക്കണോന്ന് അതൊക്കെ എന്തിനാ?
ഇത് എന്തൊരു ഡ്രസ്സാ റോസേ?
നിങ്ങൾ തമ്മിൽ അങ്ങനെ
എന്റെ നാട്ടിലേക്ക് ഇച്ചിരി സംസ്കാരമുണ്ട്, എനിക്ക് ഇച്ചിരി സംസ്കാരമുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നടക്കും.
എനിക്ക് സംസ്കാരം ഇല്ലാത്ത ഡ്രസ്സാണ്.
എടാ, മോ- അങ്ങനെ സംസാരിക്കില്ലേ?
ആ, നിന്നെ നിന്റെ മുഖത്ത് ചോദിച്ചോണ്ട് സംസ്കാരം ഇല്ലാത്ത ആളാണ്.
അങ്ങനെ സംസാരിക്കല്ലേ, ഇങ്ങനെ ഡ്രസ്സിംഗ് ഒക്കെ കൊള്ളാം, ഇത് തന്നെ കൂടുതലാണ്.
എന്താടി പൂതരുന്ന എനിക്ക്?
മോഡേൺ ആയിട്ട് നടക്കണോണ്ട് കുറ്റം പറയല്ലേ കണ്ണാപ്പി.
അല്ല അല്ല അതെന്തെങ്കിലും ആവട്ടെ, നിനക്കെന്താ ഇത് കൊള്ളാൻ? ഏ?
അല്ല എനിക്കങ്ങനെ കൊള്ളാനൊന്നുമില്ല, ഞാൻ പറഞ്ഞ അലീനെ ഇട്ട് നടന്നാലും ഞാൻ ഇത് ചോദ്യം ചെയ്യും. അലീനെ ഇപ്പൊ അങ്ങനത്തെ ഇട്ട് നടന്നാലും ഞാൻ ചോദ്യം ചെയ്യും.
അതല്ലേ പറഞ്ഞേ.
അലീന കുട്ടി നിക്കറിട്ട് നടക്കണേ, അതിനൊന്നും പറയാനില്ലേ?
അല്ല അതിനിപ്പോ എന്താ നിക്കറൊക്കെ ഇടുന്നതിന്
അല്ല, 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 ഞാൻ അതല്ല കണ്ണാപ്പിയും കണ്ണാപ്പി ആ കൊച്ചിന്
നിങ്ങളൊക്കെ എന്ത് പഴഞ്ചൻ ചിന്താഗതിയുള്ള ആൾക്കാരാടേ നിങ്ങൾ.
ഞാൻ പഴഞ്ചനല്ല.
റോസ് കൊടുത്തപ്പോ നീ പിന്നെ എന്തോ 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 ചോദിക്കേണ്ട ആവശ്യം എന്താണ്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ ഇപ്പൊ ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് എല്ലാരും കുറച്ചുകൂടെ ഡ്രസ്സിംഗ് സെൻസ് ഒക്കെ നൈസ് ആയെന്നാണ് വിചാരിച്ചത്.
ചെറുക്കൻ എനിക്ക് എന്നിട്ട് റോസ്
ഇത്രയും ഡ്രസ് ഒന്നും ഇടല്ലേ, ഭയങ്കര ശോകമാണ്. മോഡേൺ ആയിട്ട് മോഡേൺ ആയിട്ട് ഡ്രസ് ചെയ്യാൻ,
ഏ, അണ്ണാ ആ, അത് ശരിയാണ്. എന്റെ അഭിപ്രായത്തിൽ
കാലമൊക്കെ മാറി, നമ്മൾ അങ്ങനത്തെ ചിന്താഗതിയൊക്കെ മാറണം.
ഓ ഇപ്പൊ പേപ്പർ വരെ വെച്ച് മറ- മറക്കുന്ന കാലമാണ്.
നമ്മള് കാലത്തോടെ സഞ്ചരിക്കണം കണ്ണാപ്പി, അല്ലാതെ ഭയങ്കര ഇങ്ങനെ ഡാർക്ക് രീതി ചിന്തിക്കരുത്.
റോസിന്റെ ഡ്രസ് ഞാൻ ഇപ്പഴാ ലവ് കാണണേ.
എവിടെ ലവ്? എവിടെ?
അയ്യോ അയ്യോ അണ്ണാ, അത് മോശമാണ് അണ്ണാ, മോശമാണ് മോശമാണ് അണ്ണാ. എന്റെ എന്റെ ലവ് നോക്കി, എന്റെ ലവ് നോക്കി.
ലവ് ഇത്രയും ഞാൻ നോക്കിയിട്ട് ലവ് കണ്ടില്ലായിരുന്നു.
എന്താ കണ്ണാപ്പി?
ഏ?
അതെന്താ?
അല്ലേ അത് മോശമല്ലേ അലീന? ഇപ്പം അത് എന്റെ അണ്ണനും കൂടെ അല്ലേ MENNY അണ്ണൻ?
വേണ്ട വേണ്ട.
ഒരാളുടെ ലവ് ഒക്കെ നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ ഛെ, അണ്ണാ അത് മോശമല്ലേ അണ്ണാ?
റോസ്ലിൻ.
അയ്യേ
എടാ ഞാൻ കണ്ടില്ലടാ, എവിടെയാണ്?
അണ്ണാ ഇങ്ങനെ ഇങ്ങനെ അണ്ണ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുന്നവർക്ക് സിറ്റി ഒരു പേര് വീഴുവേ.
ആ എന്നാ വേണ്ട, എന്നാ വേണ്ട, എന്നാ വേണ്ട.
ആ അത് സത്യമാണേ.
ഈ ഡിയോർ എന്ന് പറഞ്ഞ ബ്രാൻഡ് അല്ലേ?
ആ ഡിയോർ ഡിയോർ ബ്രാൻഡ്.
ബ്രാൻഡ് അല്ലേ? അതെ.
നമ്മളൊക്കെ പിന്നെ ജനിച്ചപ്പോഴേ ക്രിസ്ത്യൻ ഡിയാർ അല്ലേ ഇടാറുള്ള അണ്ണാ?
നല്ല ബ്രാൻഡാണ്.
ഇതിലാരാണ് ഡിയോർ ഇട്ടേക്കുന്നത്?
ഇതിനെ
ആ ഡിയോർ, ആ ക്രിസ്ത്യൻ ഡിയോർ. മന്ദാരൊക്കെ ഇപ്പോഴും വത്സം ചട്ടികൾ ഇട്ടോണ്ടാണ് നടക്കുന്നത്, പഴയ ഫാഷൻ, ഓൾഡ് ഫാഷൻ.
ഓ
നീ ഇട്ടേക്കുന്നത് അങ്ങ് വലിയ പളക്കുന്ന ഫാൻസ്.
നമ്മളൊക്കെ എപ്പോഴും നമ്മളൊക്കെ എപ്പോഴും ഇതാര്?
അലീന, നീ ഇങ്ങനെ പറഞ്ഞ മോശമായി പോയി.
ഹലോ, ഇതാ റോസ് എവിടെ?
ഓ, പൊങ്ങണില്ലടാ.
ഓ.
പൊങ്ങണില്ല, പൊങ്ങണില്ല.
ഞാൻ ഞാൻ ഓടിക്കാം.
റോസ്ലിൻ നോക്ക്, എനിക്ക് റോസ്ലിൻ വിചാരിച്ചിട്ട് നഖ- ഇതില്ല, ഓടിക്കും. ഏയ്, എന്താടാ ഡേയ്?
ഹോട്ട്
പൊങ്ങണില്ലടി.
എടാ റോസ് അപ്പി പോടാന്ന്.
നടക്കണ കേസല്ല, നാണം കെട്ട്. കണ്ണാപ്പി.
അണ്ണാ ഇത് ആ അണ്ണാ
പൊങ്ങണില്ല, ഞാൻ നോക്കിയിട്ട്.
ഇത്രയൊക്കെ ആയില്ലേ അണ്ണാ?
ആ കണ്ണാപ്പി ഭയങ്കര ഇതായി പോയടാ എനിക്കത്.
അത് മനസ്സിലായി മനസ്സിലായി, എനിക്ക് ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാവണ്ണ.
ഇത്രയും വില കൊടുത്തിട്ട് ആ ഒരു ബട്ടൺ ഇല്ലാത്തതിന്റെ പുറത്ത് എനിക്ക് സെറ്റ് ആയില്ല.
ഓ ഒരു പ- പത്തിരുപത്തയ്യായിരം രൂപയുടെ സാധനം എടുത്തിട്ട് അത് പൊങ്ങുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് പൊങ്ങുന്നില്ല. പത്ത് ഇരുപതിനായിരം രൂപയുടെ സാധനം കൊടുത്തിട്ട്
അണ്ണാ, നമ്മുടെ നമ്മുടെ പന്ത്രണ്ടായിരം രൂപയുടെ ഇല്ലാത്ത ബട്ടണൊന്നും ഇല്ല. മറ്റേ
ഭയങ്കര നാണക്കേടാ പോയി കണ്ണാപ്പി, എനിക്ക് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല ഇനി ഞാൻ.
സത്യം സത്യം സത്യം.
അവന്റെ റാപ്പിഡ് ട്രിഗർ.
അണ്ണാ ഈ സത്യം പറഞ്ഞ ചില കാര്യത്തിലാണ് ഇങ്ങനെ ഈ ഫീച്ചർ കൂടിയാലല്ല അണ്ണാ കാര്യം, മനസ്സിലായോ?
അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് അവർ വെക്കേണ്ടതല്ലേ?
ആ അത്യാവശ്യമുള്ള കാര്യങ്ങളാ, അത്യാവശ്യമുള്ള അല്ലാണ്ട് ചില ചില കാര്യത്തിൽ ഫീച്ചേഴ്സ് അല്ല അണ്ണാ നോക്കേണ്ടത്, അല്ലാത്ത കുറെ സ്പെസിഫിക്കേഷൻസ് ഉണ്ട്.
സത്യം. ഇത് ഞാൻ നേരത്തെ അറിയാനുള്ളായിരുന്നു, ഒന്ന് പൊക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു ഞാൻ.
സത്യം, സത്യം. ആ എടാ ചിമ്പുടാ.
വിഷമം എനിക്ക്.
ജിബേ.
ഈ പൈസ കൊടുത്ത് എന്താ ഈ പൊക്കിക്കുന്നേ?
നീ എ- എവിടാ കൊറേ നാള് നിന്നെ കണ്ടില്ലല്ലോ.
അല്ല, അത്
ഓക്കെ.
എന്റെ ലൈസൻസ് ഇല്ലാതെ ഓടിക്കാനുള്ള.
ആ മിനി ഇത് ചിമ്പു.
എടാ ചിമ്പു ഇങ്ങനെ.
വലം കയ്യാ?
മോനല്ല, വലം കൈയാണ്, വലം കൈയാണ്.
അണ്ണാ നമ്മുടെ ഈ, അണ്ണാ ഈ എലിയുടെ ക്രഷാണ്, എലിയുടെ ക്രഷാണ് കേട്ടോ.
ചെയ്യുന്നത്
എലിയായിട്ട് ചെറിയ ഇടയ്ക്കിടെ എലിയായിട്ട് എക്സ് ആണ്, ക്രഷ് അല്ല എക്സ്.
എലിയുടെ നല്ല ചായ
അല്ല എലിയും ഈ ചിമ്പുവും റിലേഷനിലായിരുന്നു കുറച്ചാള്.
ആ
വാസണ്ണ ഇല്ലാത്ത സമയത്ത് എലിയും ചിമ്പുവും റിലേഷൻ ആയിരുന്നു. ഇവൻ വാഴത്തോട്ടത്തിലെ കൊണ്ടുവരുന്നു.
അവക്ക് നല്ല ചേർച്ചയുള്ള ഒരാളെ കിട്ടി അവസാനം.
ആ അണ്ണാ അണ്ണാ അണ്ണ ഒരു സാധനം ഞാനിത് പറയാൻ പറഞ്ഞു. അണ്ണയ്ക്ക് വന്നേ, അണ്ണയ്ക്ക് വന്നേ. പിന്നെ അണ്ണാ ഞാനാണ് സിറ്റിയിലൊരു എക്സ്ക്ലൂസീവ് ആയിട്ട് ഇമോട്ടൊക്കെ ഇറക്കിയത് അണ്ണ അറിഞ്ഞായിരുന്നത്?
ഇല്ല ഇല്ല, എവിടെ എവിടെ?
അണ്ണ എഫ് ഫൈവ് ഞെക്ക്, അല്ല F R F R F R F five അല്ല, അതില് സെർച്ച് ചെയ്യണ കെ ഒ എൽ എ. എങ്ങനെയാണ്?
അണ്ണ വിഷയം കേട്ടാ, വാ അവനെ നമുക്ക് വശീകരിക്കാം, പഴം കാണിച്ചു വാ.
നമ്മുടെ പഴത്തിൽ കയറി പിടിക്കുന്നവനാട്ടാ, അറിയാന്നോണ്ട് ഞാൻ പറയാണണ്ണാ.
ഇല്ല ഒന്നുമില്ല,
ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ്. ഇങ്ങനെ എന്നാ കച്ചവടം കൂടും കേട്ടാ.
നമ്മള്
നേരത്തെ വണ്ടി വെച്ച് നാറ്റിച്ചത് ആരാന്നറിയോ? മന്ദാരാണ്.
മന്ദാരോ?
അതെ.
ഓ ദൈവമേ, നിന്റെ വാളപ്പഴം കാരണേ. സാർക്ക് എന്ത് പറ്റില്ല? പെട്ടെന്ന് പെട്ടെന്ന് വീണ് തെങ്ങിന്ന് വീണോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇവിടെ കരിക്കിളൊക്കെ
കരിക്കിളക്കായിരുന്നല്ലേ? കണ്ടവന്റെ കാലിനിടയിൽ കയറിയാണോ കരിക്കിളക്കുന്നത്?
മന്ദാരൊച്ചിയാ.
എന്നെ എന്തോ എന്നെ എന്തോ ഒരു
ഒന്ന് ഒന്ന് എടുക്കോ, ഒന്ന് എടുക്കോ, വണ്ടി സീറ്റ് ഇല്ല, സീറ്റ് ഇല്ല, ഒന്ന് എടുക്കാവോ?
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഞാൻ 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 അലീനെ ക്യാരി ചെയ്യാം. വെയിറ്റ് ആക്കാം. കുഴപ്പമില്ല അലീന, വേണ്ട വേണ്ട വേണ്ട, അതെ മിന്നിയ മിന്നിയ എന്നാ ദേ
ഞാൻ ഡ്രൈവ് ചെയ്യുവാ. പറ്റത്തില്ല പറ്റത്തില്ല.
അയ്യോ എന്നെ
ചന്ദ്രന്റെ വേറൊരു വേറൊരു ഭാര്യ വിളിക്കുന്നുണ്ട്.
ചന്ദ്രന്റെ വേറൊരു
ഭാര്യ. Accept accept accept.
Hello,
Aleena accept അലീന
നടക്കണ ഈ ലോകത്ത്.
എന്താ കാവ്യ?
ചന്ദ്രൻ ഒരു ഭാര്യയെ കിട്ടി തന്നെ എങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞത്. അപ്പോഴാണ് അടുത്തൊരു ഭാര്യയെ കൂടെ.
അയ്യോ വായു ഞാൻ കൊണ്ടുപോകാലോ അലീന നിന്നെ.
ചന്ദ്രന്റെ
ചന്ദ്രൻ ചന്ദ്രൻ എന്തോരം സെറ്റപ്പാന്നറിയാ സിറ്റിയില്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വായ ഇങ്ങോട്ട് വായ ഇങ്ങോട്ട് വായ.
എന്തൊക്കെ തോന്നിയ ദിവസം അലീന ഇപ്പൊ കാണിച്ചത്? ഒരാളുടെ ജീവൻ എടുക്കുമെന്ന് പറഞ്ഞാൽ സത്യല്ലേ വിളിച്ചു പറഞ്ഞേ.
റിലേഷനിലാണോ നിങ്ങൾ രണ്ടുപേരും?
അണ്ണാ ഇവ രണ്ടുപേരും റിലേഷനിലൊക്കെയാണ്. അലീന
കാര്യം പറയുമ്പോ പിന്നെ എനിക്ക് ദേഷ്യം വരത്തില്ലേ?
ആണോ അലീന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഈ രണ്ടു മാസം കൂടുമ്പോ അങ്ങ് ബ്രേക്ക് എടുക്കും. അപ്പൊ ഈ ബ്രേക്ക് എടുക്കുമ്പോഴത്തേക്ക് ചന്ദ്രന് ബോറടിക്കത്തില്ലാണ്. അലീനെ സിറ്റിയിലില്ല, പെമ്പിള്ളേടെ സംസാരിക്കും. അപ്പൊ ചന്ദ്രൻ അപ്പൊ ചന്ദ്രൻ ടൈം പാസിന് ഓരോ റിലേഷൻ ഉണ്ടാക്കും അണ്ണാ.
ബോറടിക്കാൻ പാടില്ല.
അതിപ്പോ തെറ്റാന്ന് അണ്ണെന്ന് തോന്നുന്നുണ്ടോ അണ്ണാ?
എനിക്ക് ഇതിനെ പറ്റി അഭിപ്രായം പറയാനില്ല. ഇത് പട്ടി പട്ടി, അയ്യോ എന്നെ കടിച്ചടാ പട്ടി.
ഗോപാലനായിട്ട് കമ്മിറ്റഡ്.
എടാ ചിമ്പു എന്ത് ചിമ്പു? എടാ ചിമ്പു ഇങ്ങനാടാ ചിമ്പു.
സൂര്യ
நீங்க ரெண்டு பேரும் பார்க்க லவ் பேர்ட்ஸ் மாதிரி இருக்கீங்க.
അതെ, മാച്ചിങ് മാച്ചിങ് ഉടുപ്പൊക്കെ.
லவ் பேர்ட்ஸ் மாதிரி இருக்கீங்க ரெண்டு பேரும். அப்படியே இருங்க, போட்டோ எடுக்கிறேன்.
പോയി.
ഇതൊക്കെ മോശമല്ലേ അണ്ണാ?
പോയി. എടാ നീ ചന്ദ്രനടുത്തും പറയല്ലേ.
എന്താടാ? എടാ നീ തൂക്കിയൊക്കെ ഇട്ടല്ലേടാ?
ഞാൻ ടു കെ ഒന്നല്ല, ഞാൻ nineties plus two K Gen Z vibe ഉണ്ട്, നയൻറ്റീസ് വൈബ് ഉണ്ട്, രണ്ട് വൈബും കൂടെ ഉള്ള ആളാ.
കാര്യം പറയട്ടെ, വണ്ടി പോയി.
അയ്യോ അലീന എത്ര?
ഒരു ഒന്ന് കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞിട്ട് മറ്റേ ഒരുമാതിരി വൃത്തിയോട് പറയല്ലേ?
ആ അല്ല, നമ്മള് നയൻറ്റീസ്, നമ്മള് നയൻറ്റീസ്.
ഇവനെ സൂക്ഷിക്കണം. എടാ, നിന്റെ വീട് എവിടെ? നിന്റെ വീട് കൊ- കൊ- കൊല്ലത്തല്ലേ?
അണ്ണന്റെ പ്രായമുള്ള
അല്ല അല്ല അല്ല, കായംകുളം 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 ആലപ്പുഴ.
ആ രണ്ടും കൂടെ പ്രശ്നമാവും.
അല്ല അല്ല, നമ്മള് കൊ- കൊല്ലമല്ല കൊല്ലമല്ല കൊല്ലമല്ല.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് വണ്ടി കിട്ടിയാ കൊള്ളാന്നുണ്ട്.
ഓ,
ആ വണ്ടി പോയി മറ്റേത്.
അണ്ണാ സിറ്റിയില് എല്ലാ വണ്ടിയും മറ്റേ എടുത്ത് കളഞ്ഞു, മനസ്സിലായി? സിറ്റിയില് ഇഷ്യൂ ഉള്ളോണ്ടേ.
എടാ ആ കൊരങ്ങന്റെ വണ്ടി നല്ലായിരുന്നു.
ഇല്ല, അത് കിട്ടില്ല, അത് കിട്ടില്ല, അത് കിട്ടണമെങ്കിൽ അണ്ണാ അത് കിട്ടണമെങ്കിൽ ചിബുവിനെ എന്താണ് പ്രൈവറ്റ് ആയിട്ട് വേണ്ടി വരും.
കയ്യില്
ആ ഇത് നമ്മുടെ ചന്ദ്രന്റെ മോനായിരുന്നു.
ഇല്ല, ചെറു വലുതായിട്ടൊന്നും ചെയ്യേണ്ടി വരില്ല, എല്ലാം ചെറുതാണ്.
നിനക്കറിയാലോ, നീ ഇപ്പൊ അവനെ പ്രൈവറ്റ് ആയിട്ട് കണ്ടിട്ടല്ലേ ഇറക്കിയത് സാധനം. ഒരു വട്ടം കൂടെ പോയി കാണ്.
மாமா வீட்டுக்கு
എനിക്ക് അത്രയ്ക്ക് നിന്റെ അത്ര പിടിയില്ല, വശമില്ല നിന്റെ അത്ര.
என்ன சமைப்ப, என்ன குக் பண்ணுவ?
അണ്ണാ ഒ- ഒന്നല്ല രണ്ട് വണ്ടി തരും. വേണ അതിലൊരു എക്സോസ്റ്റ് വെച്ചൊരെണ്ണം തരും. എക്സോസ്റ്റ് ഇല്ലാതെ ഒരെണ്ണം തരും.
നിനക്ക് എല്ലാം അറിയാം, എന്ത് ചെയ്യണം, എവിടെ എന്ത് ചെയ്താ എന്ത് കിട്ടും, എല്ലാം അറിയാം നിനക്ക്. നീ എന്നാ ചെയ്താ മതി.
எனக்கு பர்கர் பண்ணுவியா? எனக்கு வந்து பர்கர் பர்கர்.
എടാ നീ കഴിഞ്ഞ മീറ്റിങ്ങിന് വന്നില്ലല്ലേ? വാസ്തവം നിന്നെ തപ്പണുണ്ടായിരുന്നു.
ഇല്ല ഇല്ല വന്നായിരുന്നു. അല്ല അല്ല, കഴിഞ്ഞ വന്നല്ല അണ്ണാ, കൈ ഒടിഞ്ഞായിരുന്നു കൈ ഒടിഞ്ഞായിരുന്നു.
നിന്റെ കാശ പിടിച്ച് വീണെന്ന് പറഞ്ഞിട്ട് അത് എന്തിനായി?
അണ്ണാ അത് സ- ഒട്ടും വയ്യ അണ്ണാ.
நீ அப்புறம்
ഫ്രൂട്ട്സ് അണ്ണാ, ഡോക്ടർ അണ്ണാ ഡോക്ടർ പറഞ്ഞു ഫ്രൂട്ട്സ് തിന്നണോ.
நீங்க மாமாவை நல்லா பாத்துக்கோ.
നീ എവിടെ ഇടിച്ച് വീണേ?
ഫ്രൂട്ട്സ് അണ്ണാ സ്റ്റെപ്പേൽ ഇടിച്ചു വീണതാ അണ്ണാ, വഴുക്കലായിരുന്നു.
குடுப்பியா? இல்லைன்னா
ഡോക്ടർ പറഞ്ഞ അണ്ണാ ഫ്രൂട്ട് ഇല്ല അണ്ണാ, ഡോക്ടർ പറഞ്ഞ ഫ്രൂട്ട്സ് തിന്നാലേ റെഡിയാവൂ.
എങ്ങനെയുണ്ട്, ശരിയായ?
നമ്മുടെ വീട്ടിലാണെ ഫ്രൂട്ട്സ് ദോശ റാസ്ബെറി ഒന്നും മേടിക്കാനുള്ള സാമ്പത്തിക ഫ്രൂട്ട് അല്ലണ്ണാ, ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ്.
ഫ്രൂട്ട് വായിച്ചാലേ ശരിയാവുള്ളൂ എന്നാ. ഫ്രൂട്ട്സാ?
അണ്ണാ ഫ്രൂട്ട്സ് തിന്നാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ ഈ ബ്ലൂബെറി അങ്ങനെയുള്ള.
ഡോക്ടർ എന്നെ വിളിച്ചിട്ട് ഫ്രൂട്ട് വായിച്ചാലേ ശരിയാവൂ.
അണ്ണാ അണ്ണാ നമ്മള് നമ്മുടെ വീട്ടില് സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാത്തോണ്ടാണ് ഫ്രൂട്ട്സ് മേടിക്കാനുള്ള പൈസ ഒന്നും ഇല്ല.
എന്ത് അസുഖമാടാ?
ഫ്രൂട്ട്സ് തിന്നാലേ എത്രയും വേഗം റെഡി ആവണ്ണ.
Don't fear.
അയ്യോ കൈ വയ്യ അനക്കാൻ, കീബോർഡിലൊക്കെ കഷ്ടിച്ചാ പിടിക്കുന്നത്.
இல்ல கூச்சப்படாத.
അല്ലേ ഇപ്പൊ എങ്ങനെ പിടിച്ചേക്കണ അതുപോലെ തന്നെ പിടിച്ചാ മതി മോനെ. ഇപ്പോഴേ എല്ലാരും ഇപ്പൊ ശരിക്കും നീ പറഞ്ഞ പോലെ ഫ്ലൂട്ട് വായിച്ചാണ് ജീവിക്കണ. ഞാൻ ഫ്ലൂട്ട് വായിച്ച് കിട്ടിയ കാശ് കൊണ്ട് നീ ഫ്ലൂട്ട് തിന്നണ്ട. ആ വായി. എടാ, ഇവിടെ എല്ലാരും പോയാ? എന്റെ അലീന എവിടെ? നിന്റെ കസിന്റെ പേരെന്തായിരിക്കും നിനക്കറിയാമോ?
ഞാൻ ഞാൻ ബാക്കി ഞാൻ പറയട്ടെടാ, പോവല്ലേ?
പിള്ളേരിക്കുന്നത് മോശം മോശം വർത്താനം പറയല്ലേ.
Full name?
ഞങ്ങള് ജന്മന വന്നിട്ട് ഫീൽസ് ഇട്ട് നടക്കണ
അലീന ചന്ദ്രൻ.
അ- അണ്ണാ, അണ്ണാ,
മൂഞ്ചി കഴിഞ്ഞ് ഇങ്ങനെ കണ്ടാ
അല്ല അലീന ജോൺ എന്ന് എന്റെ പേര്.
അണ്ണാ ഈ റോസിന്റെ മനസ്സിൽ എന്തോ ഉണ്ടണ്ണ, മനസ്സിലായോ?
അലീന ജോൺ.
അതൊന്ന് ഈ റോസിന്റെ മനസ്സിൽ എന്തോ ഉണ്ടെണ്ണ, അത് നിങ്ങളത് കുത്തിപ്പൊക്കി എടുക്കാൻ പറ്റുമോ?
എന്തോടാ?
എന്തെങ്കിലും ഒരു ബുദ്ധി.
എനിക്ക് റോസ്ലിൻ ഇഷ്ടമില്ലടേ. റോസ്ലിൻ എന്തോ പ്രശ്നമുണ്ട് സീരിയസ് ആയിട്ട് പറഞ്ഞാല്. അവള് കാർ ഇരുന്നിട്ട് വിട്ട രണ്ട് വാളി നീ കേട്ടിട്ടുണ്ടല്ലോ, പിന്നെ അവളെ ജീവിതത്തിൽ നീ
ഫീലിങ്സ് ഇല്ല. മെനിയാണ്
അണ്ണാ.
വിളിക്കൂല അവളെ. അവള് വിഷം എന്തിനാണ് അവള് തിന്നണേടേ? ഞാൻ അവളെ തൊട്ട് ബാക്കിലാണ് ഇരുന്നത്. ഓ വെറുത്തുപോയി.
ഓ, വരുന്നു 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 കേട്ടോ, ഒളി വരുന്നു ഒളി വരുന്നു.
രാത്രി വിഷം തിന്നിട്ട് എന്തിനാണ് ആ പെണ്ണിറങ്ങി
റോസ്ലിൻ നീ ഒന്ന് മാറിക്കോ.
റോ- റോസ്ലിൻ എന്താ റോസ്ലിൻ കഴിച്ചത്? ഇന്നെന്താ റോസ്ലിൻ കഴിച്ചത്?
അത് എസ് ആർ കെ ചോദിച്ചാ അവൻ പറഞ്ഞുതരും.
പഴങ്കഞ്ഞി.
അത് പഴങ്കഞ്ഞിയല്ലേ?
പഴങ്കഞ്ഞി.
എ- എ- എത്ര അഞ്ചു ദിവസം പഴക്കമുള്ളായിരുന്നു? അഞ്ചു ദിവസം പഴക്കമുള്ളേ?
ഇല്ല, ഇന്ന് വാങ്ങിച്ച് ഇപ്പനെ കഴിച്ചത്.
ആണല്ലേ? ഓ, ഇന്നത്തെ പഴങ്കഞ്ഞിയുടെ പഴങ്കഞ്ഞിയുടെ കാണാനുണ്ടായിരുന്നു വണ്ടിക്കകത്തല്ലേ പിന്നെ?
ഉഫ്, വെറുതെ ഓർമ്മിപ്പിക്കല്ലേ, ഞാൻ ഛർദ്ദിക്കും.
അതിനും കൂടി കഴിക്കണം. അത് എന്നിട്ട് മന്ദാര മന്ദാര എന്തോന്നിട്ടാ
ഓ.
റോസ്ലിനെ കാണാനുള്ള
ഉരുളക്കിഴങ്ങിന്റെ കച്ചവടം നടക്കുന്നുണ്ട്. അപ്പൊ അവനെന്തോ ക-
ചന്ദ്രൻ
അതെ അതെ അതെ, അസൂയ വന്നേ എനിക്ക്.
ഭയങ്കര മോശം, ഭയങ്കര മോശം.
അണ്ണാ, ആ കൊച്ചു ആ കൊച്ചിന്റെ അടുത്ത് തന്നെ സംസാരിച്ചു.
ഈ ആയിട്ട് കണ്ണാപ്പി കേട്ടിരുന്നുണ്ടല്ലോ, അവൻ കൈ കൊട്ടിയ സീരിയസ് ആയിട്ട്.
ആ കൊച്ചിന്റെ
എ- എന്ത് എന്തിനായിരുന്നു അണ്ണാ?
അല്ല അല്ല ചന്ദ്ര, അല്ല ചന്ദ്രനെ, ചന്ദ്രന്റെ പേര് പറഞ്ഞിട്ട് പല ലൈൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ പല തവണയായിട്ട് ആൾക്കാരെ ട്രിഗർ ചെയ്യുന്നുണ്ട്. അതിനെല്ലാം വീഴണോണ്ട് ഇവക്ക് വിഷമമാണുണ്ട്, മനസ്സിലായി? അപ്പൊ ഞാൻ പറഞ്ഞ എടി നമുക്ക് രണ്ടു തവണ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അവിടെ നിന്നൊരു ഇങ്ങനെ ഇറങ്ങി ഒരു ആരെങ്കിലും വീഡിയോ എടുത്ത് ചന്ദ്രനെ അയച്ചു കൊടുക്കും, മനസ്സിലായി? അപ്പം ചന്ദ്രനൊരു അസൂയ വരാൻ വേണ്ടിയിട്ട് ഞാൻ സഹായിച്ചു.
അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി, അത് ശരിയാ.
മനസ്സിലായോ നിനക്ക്?
പക്ഷെ കൊ- കുറച്ചുകൂടെ ഏതെങ്കിലും നല്ല ആൾക്കാരെ കെട്ടിപ്പിടിക്കുന്നതാണ് നല്ലത്. ഇപ്പൊ മിന്നിയണ്ണ
ഓ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്.
ഇവിടെ ഇപ്പൊ- ഇവിടെ ഇപ്പൊ ഞാൻ-
മിന്നിയണ്ണ റോസ്ലിനായിട്ട് ആ കാട്ടിലോട്ട് കയറിയാ ഞാൻ വീഡിയോ എടുത്തു തരാം.
ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്.
പക്ഷെ പക്ഷെ ബെന്നിയണ്ണ
എടാ ഇവിടെ ഇപ്പൊ ഞാൻ നീ
ഇതാര് പുതിയ വെച്ച്? Hello, hello, hello. ഇതാരാ? ആ ചന്ദ്രന്റെ പെണ്ണല്ലേ? ചന്ദ്രന്റെ പെണ്ണ്.
അനാവശ്യം പറയരുത് കേട്ടോ.
ഓ ഓ പിന്നെ അ- അ- അലീന ഉള്ളപ്പോ ച- അനാവശ്യം പറയരുത്, അലീന ഇല്ലെങ്കിൽ ഓ പോ അവിടുന്ന് ഇങ്ങനെ പറയുന്ന ആളായിരുന്നു.
കണ്ണാപ്പി അനാവശ്യം പറയല്ലേ കണ്ണാപ്പി.
കണ്ണാപ്പി, കണ്ണാപ്പി എന്താണ്?
അയ്യോ, അലീന ഉള്ളപ്പോ അമ്പി കളിക്കുന്നതാടി. നീ കള്ളി, നീ അന-
ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ തമ്മിൽ.
അതെ.
ഓ പിന്നെ കുത്തിത്തിരിപ്പ്.
ഒരു അടി ഉണ്ടാക്കാൻ
സ- സ- സ-
നീ ആദ്യം പറഞ്ഞു തുടങ്ങിയത്. അതെ അതെ.
കണ്ണാപ്പി ഇത്
ഇത് ചന്ദ്രന്റെ പെണ്ണ്, ചന്ദ്രന്റെ ഏ, അലീന ബ്രേക്ക് എടുക്കുമ്പോള്ള പെണ്ണ്. ഏ, അലീന വരുമ്പോ അലീന തന്നെ.
ഇങ്ങനെയാടാ ഇങ്ങനെയാണോ ഒരാളെ
പക്ഷെ ചന്ദ്രൻ ലോയലാണ്, ചന്ദ്രൻ ലോയലാണ്. ബ്രേക്ക് എടുക്കുമ്പോ മാത്രമേ പെണ്ണിന്റെ അടുത്ത് പോകത്തുള്ളൂ. ബ്രേക്ക് എടുത്തപ്പോ എടുക്കാത്തപ്പോ അലീന അടുത്ത് തന്നെ. ലോയലാണ് കേട്ടോ.
വൃത്തികേടാണ് ഈ പറയണല്ലേ ചേച്ചി?
അല്ല, ഒരു രണ്ടു മാസം ബ്രേക്ക് എടുത്ത് നോക്ക്, അറിയാൻ പറ്റും. എന്നിട്ട് ഒളിച്ചൊക്കെ വാ.
ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് ആ, MENNY MENNY.
MENNY, okay.
കണ്ണാ ഫോൺ നോക്കുന്ന എന്റെ ഫോൺ എന്തായിരുന്നു?
രാശ വന്നല്ലോ, രാശ.
റാഷ ആരാടി?
രാശ.
റാഷ ആരാടി? കഴിവേറി.
അല്ല നീ എടാ എടാ എല്ലാവരും നിന്നെ എന്നിട്ട് റാഷാപ്പിന്ന് വിളിക്കണല്ലേ?
ആണോ? ആഹാ, സൂപ്പർ സൂപ്പർ തമാശ, സൂപ്പർ തമാശ.
വിളിക്കട്ടെ, റാഷ എന്ന് വിളിക്കട്ടെ.
ഇല്ല, ഇപ്പൊ നിനക്ക് പുതിയ പേരാണ് മെൻറോസ്, മെൻറോസ്.
അയ്യേ.
ഇഷ്ടപ്പെട്ട മെന്നിയണ്ണ സെറ്റാക്കി തട്ടോ ഞാനങ്ങ്. ഈ ഒരു മൂളല് മൂളയെ നിനക്ക് സെറ്റാക്കി തരും.
എന്തുവാ?
മെന്നിയണ്ണനെ നിനക്കൊരു മൂളല് മൂളയെ നിനക്ക് മെന്നിയണ്ണ സെറ്റാക്കി തരും.
വേണ്ട വേണ്ട, എനിക്ക് വേറെ ആളെ- ഒരാളെ ഇഷ്ടമാണ് കേട്ടോ.
എന്താ മെന്നിയണ്ണ റോസിനെ അണ്ണനോട് ചെറിയൊരു ക്രഷ് ഉണ്ടെന്ന്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ.
പറഞ്ഞു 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 പറഞ്ഞു.
റോസെ, ആ തമിഴന്റെ കാര്യം ഓർമ്മയുണ്ടല്ലോ? ക്രഷ് അടിച്ചതെന്ന് പറഞ്ഞിട്ട് ഓർമ്മയുണ്ടല്ലോ?
എന്നെ
ആ, കാവ്യ നീ ഇങ്ങോട്ട് വരുമോ?
ഓ ദൈവമേ, അലീന
ഓ നിന്റെ ജാട കണ്ടാ നീ കാവ്യമാധവനൊന്നല്ലല്ലോ, ഇങ്ങോട്ട് ആടി.
വരുന്നു.
നമുക്ക് അലീനെ ഒന്ന് ട്രിഗർ ചെയ്താലോ?
എന്തിന്? പാവമുണ്ട്, പാവം കൊച്ചാണ്.
പ്ലീസ് പ്ലീസ് പ്ലീസ്.
എന്തിനാടാ, പാവമില്ലേ?
അലീനെ ഒന്ന് ട്രിഗർ ചെയ്യാ, അലീനെ ഒന്ന് ട്രിഗർ ചെയ്യാ. വാ, കൂടെ നിൽക്കോ, കൂടെ നിൽക്കോ, ഞാൻ ഓക്കെ.
ശരി. ശരി. എനിക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ മെഡിക്കൽ എക്സ്പെൻസ് മുഴുവൻ നീ എടുത്തോളണം കേട്ടോ.
അതല്ലേ നോക്കളാം, അതല്ലേ നോക്കളാം.
ഫ്രണ്ട് ഫ്രണ്ട് വെച്ചിട്ട് ഗ്യാസ് വിടുവോ നീ?
അല്ലല്ലോ.
എന്തൊക്കെയാ അണ്ണാ ചോദിക്കുന്നത്? അണ്ണ അണ്ണ ഈ വളിക്കേസ് നിർത്തിയില്ല അണ്ണാ ഇതുവരെ.
എനിക്ക് ആകെ എനിക്ക് ആകെ ഒരു നിയമമേ ഉള്ളൂ, എനിക്ക് പറ്റൂലടാ അണ്ണാ, ക്ഷമിക്കാൻ പറ്റൂല എനിക്ക്.
അതാ ചന്ദ്രന്റെ മോൻ വിട്ടത്.
ഓ സൊല്ല് സൊല്ല്.
இந்த ரோஸ் வாங்கிக்கிறீங்களா? ரொம்ப நாளா சொல்ல நினைச்சேன்.
അയ്യേ കൊച്ചു.
ഈ അലീനയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്.
അലീന ഇങ്ങോട്ട് വന്നേ, അലീന ഇങ്ങോട്ട് വന്നേ, അലീന.
ഓക്കെ, thank you.
நான் இது வரைக்கும் இவ்வளவு
അലീന പോയോ? ഹലോ.
അരേ ഈ സമയം ഞാൻ ഇപ്പൊ പോണ് കണ്ണാപ്പി.
അണ്ണൻ പോവാണോ? ആ അണ്ണനെ ഞാൻ കണ്ടത് മറ്റേ ഒമ്പത് മണി ഒമ്പത് മണിയല്ലേ?
വിടുവാൻ.
ആ ഒന്ന് പത്തരയ്ക്ക് വേറെ ലോകത്തോട്ട് പോണേ, സമയം.
ആ പോയിട്ടോ പോയിട്ടോ അണ്ണാ, പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
നാളേക്ക് കേറുമ്പോ വിളി, ഞാൻ വരാം.
ഓക്കെ അണ്ണാ, അണ്ണൻ വന്നാ മതി, അണ്ണൻ വന്നാ നേരം കയറിയാ മതി.
കേറുമ്പോ വിളി.
ഓക്കെ ഓക്കെ ഓക്കെ.
നാളെ ഞാൻ മിക്കവാറും മറ്റത് കാണും, അപ്പൊ പിന്നെ ഇവിടെ തന്നെ കാണും.
ഗോൾ അടിക്കാ അങ്ങോട്ട്. എയ്റ്റ് മോർ ഗോൾസ്. ലൈവ് തുടങ്ങിയിട്ട് ഒരു മണിക്കൂറാ.
അസൂയപ്പെടുത്താനായിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് പോവാം.
പുറമ്പോക്ക്.
ഓക്കെ, ശരി ശരി ശരി.
അയ്യോ കാവ്യ അടിക്കില്ല, കാവ്യ അടിക്കില്ല. ചന്ദ്രനാണേ നോവുന്നത്. ചന്ദ്രൻ ഇല്ലേ കാവ്യ? ചന്ദ്രന് നോവത്തില്ലേ?
അതെ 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 അതെ. ആ ആ
ഞാൻ പോവാണ്, കാര്യല്ലേ?
ആ പോയിട്ടാ പോയിട്ടാ.
F five F five.
എന്ത് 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 എന്ത്?
അണ്ണാ, ഇതൊക്കെ ഇതൊക്കെ അണ്ണേ, അണ്ണാ, ഇതൊക്കെ സിറ്റിയിൽ ഇതിനൊക്കെ പറയുന്നത് പീഡനോന്നാണേ, പീഡനോന്നാണേ പറയുന്നത്.
ഷേക്കാൻഡാണ് അത്, ഷേക്കാൻഡ്.
അണ്ണാ, ഇതിന് ഇതിനൊക്കെ സിറ്റിയിൽ വേറെ പേരാണ് പറയുന്നത്.
എന്ത് പറയണേ അപ്പം?
ഇതിനും വേറെ പേരാണ് പറയുന്നത്. ഓ ഇതൊക്കെ ഇപ്പൊ നോർമൽ അല്ലേ അണ്ണാ? അല്ലേ?
കാലം മാറി, കാലം മാറി.
കാലം മാറി, നമ്മൾ അതിനനുസരിച്ച് മാറണ്ടേ?
റോസ, ഇത് ശരിയല്ല, ഇതൊന്നും
കാവ്യ ഇങ്ങോട്ട് വരൂ.
പോരെ.